അസ്സലാമു അലൈക്കും. നമ്മളിൽ ഒരുപാട് ആളുകൾ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ വിഷമങ്ങളോ പ്രയാസങ്ങളോ താങ്ങാനാവാത്ത വിഷമങ്ങളൊക്കെ ഉണ്ടായാൽ ഈ ദിക്‌ർ ചൊല്ലിയാൽ നമുക്ക് എന്താണോ നഷ്ടപ്പെട്ടത് അതിന് പകരമായിട്ട് അള്ളാഹു വലിയ സന്തോഷം തന്നെ നമ്മുടെ ജീവിതത്തിൽ നൽകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചൊരു ദിക്റാണിത്. ഈ ദിക്‌ർ പതിവാക്കിയിരുന്ന ഉമ്മു സലമ റളിയല്ലാഹു അൻഹയ്ക്ക് അള്ളാഹു നൽകിയ സന്തോഷത്തെ കുറിച്ചിട്ട് പറയാം. മഹദി ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവാണ് അബൂ സലമ റളിയല്ലാഹു അൻഹു. അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന, അവർക്ക് ഇത്രയും നല്ലൊരു ഭർത്താവ് ഇനി ലോകത്ത് കിട്ടില്ല എന്ന് വരെ ചിന്തിച്ചിരുന്നു ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. നിർഭാഗ്യവശാൽ അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അവരുടെ ഭർത്താവ് മരണപ്പെടുകയുണ്ടായി. ഇനി ലോകത്ത് അബൂ സലമയെ പോലൊരാളെ എനിക്ക് ലഭിക്കില്ല എന്ന് വിശ്വസിച്ചിരുന്ന അവർ പതിവാക്കിയിരുന്ന ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് തന്നെ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ വിവാഹം ചെയ്യുകയുണ്ടായി. അവർ ഒരിക്കലും സങ്കല്പിച്ചിട്ട് പോലുമില്ലാത്ത സന്തോഷമാണ് അള്ളാഹു അവർക്ക് നൽകിയത്. ഇത്രയും മഹത്വമുള്ള ഈ ദിക്‌ർ ആരെങ്കിലും മുറുകെ പിടിച്ചാൽ നമുക്ക് എന്താണോ നഷ്ടപ്പെട്ടത് അതിലും പതിന്മടങ്ങ് സന്തോഷം നമുക്ക് തിരികെ അള്ളാഹു നൽകുന്നതാണ്. എത്ര വലിയ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാകുമ്പോൾ പതറാതെ നിന്നുകൊണ്ട് തന്നെ ഈ ദുആ ക്ഷമയോടെ ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നഷ്ടപ്പെട്ടതിനേക്കാൾ ഹൈറായത് അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. ഇനി ഏതാണ് ഈ ദുആ എന്ന് പറയാട്ടോ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ.